നമ്മുടെ kittu കുഞ്ഞെ, നമ്മുടെ കിട്ടുവിന് നമ്മുടെ കിട്ടുവിന് മരുന്ന് തരട്ടെ. കിട്ടുവിന് പനിയാണല്ലോ. ഉം കിട്ടുവിന് പനി പിടിച്ചാ? നല്ല ചൂടുണ്ടല്ലോ കിട്ടുവിന്. കിട്ടുവേ, കിട്ടുവിന് അമ്മ മരുന്ന് തരട്ടെ ഇത്തിരി. ഏ അമ്മ ഇത്തിരി മരുന്ന് തരട്ടെ. ഇത് കൊച്ചിൻ്റെ തുണി തുടക്കണ തുണി. ഏ കൊച്ചിന് ഇത്തിരി മരുന്ന് തരട്ടെ അമ്മ. കിട്ടുമണിക്ക് പനി പിടിച്ചാ? എൻ്റെ പൊന്നിന് പനി പിടിച്ചാടി. എൻ്റെ പൊന്നിന് പനി പിടിച്ചാ? ഭയങ്കര ചൂടുണ്ടാ? ഏ ഇച്ചിരി മരുന്ന് അമ്മ തരട്ടേടി.
ചെരുപ്പ് മാറ്റി, ആ ചെരുപ്പ് മാറ്റിയിട്ട്
നമ്മുടെ പൊന്നുമണിയല്ലേടി. ഉം ഇച്ചിരി തരട്ടേടി അമ്മ മരുന്ന് തരട്ടെ കൊച്ചിന്. ഏ ഇച്ചിരി തരാം. കുഞ്ഞിന് പനി മാറണ്ടേ? ഏ നല്ല ചൂട് എൻ്റെ കുഞ്ഞിന്. ഇച്ചിരി തരട്ടെ ഇത്തിരി. ഇതിനാണ് നമ്മുടെ പൊന്നല്ലേ, നമ്മുടെ മുത്തുമണിയല്ലേ. ഉം ഇതിനാടി പൊന്നത് കുടിക്കടി, കളയല്ലേടി. എന്തിനാടി ഇങ്ങനെ കളയണത്? kittu എന്ത് നല്ല കുഞ്ഞല്ലേ നമ്മുടെ, നമ്മുടെ പൊന്നല്ലേ. എന്തിനാണ് അമ്മേനെ ഇങ്ങനെ വിഷമിപ്പിക്കണത്? ഡോക്ടർ ഇഞ്ചക്ഷൻ വെക്കൂല ആശുപത്രി കൊണ്ടുപോയാല്. ഏ ആശുപത്രി കൊണ്ടുപോയാൽ ഡോക്ടർ ഇഞ്ചക്ഷൻ വെക്കും. ദൈവമേ, എൻ്റെ കൊച്ചിന് ഇഞ്ചക്ഷൻ വെക്കല്ലേ ഡോക്ടറെ, ഇഞ്ചക്ഷൻ വെക്കൂലേ? ഇത്തിരി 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 തുപ്പി കളയല്ലേ kittu, പനിയാണ് kittu നിനക്ക്.
ഇങ്ങോട്ട് ഇങ്ങോട്ടാ, ഞാൻ കൊടുക്കാം.
പറഞ്ഞിട്ട് കാര്യമില്ല.
ഞാൻ പിടിക്കാം, ഞാൻ പിടിക്കാം അവനെ.
എന്തിനാണ് kittu ഇങ്ങനെ കാണിക്കണത്? കിട്ടുവിന് ഇഞ്ചക്ഷൻ കൊണ്ടു ചെയ്യണ നാളെ കൊണ്ടുപോയിട്ട്? ഏ ഇഞ്ചക്ഷൻ ചെയ്യണ? ഏ കിട്ടൂന് ഇഞ്ചക്ഷൻ ചെയ്യണ നാളെ കൊണ്ടുപോയിട്ട്? കൊണ്ടുപോട്ടെ അമ്മ ആശുപത്രിയിൽ നാളെ. ഡോക്ടറിനോട് പറയാ kittu മരുന്ന് കഴിക്കണില്ല, ഇഞ്ചക്ഷൻ ചെയ്തോന്ന് പറയട്ടെ. ഏ മോൻ കഴിക്കോ? എന്തിനാണ് ഇങ്ങനെ കാണിക്കണ കിട്ടുമണിയെ? പനി മാറണ്ടേ? ഏ പനി മാറണ്ടേ? ആ ഇല്ലെങ്കിൽ അച്ഛൻ ആശുപത്രി കൊണ്ടുപോകും കൊച്ചിനെ. പോണോ ആശുപത്രിയിൽ? ആ വേണ്ട, ഇല്ല ഇല്ല, വിടൂല വിടൂല, ആശുപത്രി വിടൂല വിടൂല, ആശുപത്രി വിടൂല, ആശുപത്രി വിടൂല, ആശുപത്രി കൊണ്ടുപോകൂല, കൊച്ചിനെ കൊണ്ടുപോകൂല. ഞാൻ സമ്മതിക്കൂല, അമ്മ സമ്മതിക്കൂല. എൻ്റെ കൊച്ചു മരുന്ന് കുടിക്കുവോ? ഏ ഒന്ന് കുടിക്കടാ മരുന്ന്. കണ്ട ചേട്ടാ എന്ത് ചെയ്യൂ ഇതിനെ ഞാൻ? പനി മാറണ്ടേ, പനി മാറണ്ടേ. മസാജ് ചെയ്ത് തരാം അമ്മ, അമ്മ മസാജ് ചെയ്ത് തരാ. ആ അമ്മ മസാജ് ചെയ്ത് തരാ. മരുന്ന് കുടിച്ചോ? ഏ മരുന്ന് കുടിച്ചോ? അമ്മ മസാജ് ചെയ്ത് തരാ. പൊന്നല്ലേ, നമ്മുടെ തക്കര കുഞ്ഞല്ലേ. ഏ നമ്മുടെ മുത്തേ ഇത്തിരി മരുന്ന് കുടിക്കടി, അമ്മ മസാജ് ചെയ്ത് തരാം. ചേട്ടെ ഇപ്പൊ തന്നെ രണ്ട് മില്ലി പോയി ചേട്ടെ. ഒന്ന് ചേട്ടപ്പുറത്തൊക്കെ കൊണ്ടെടുത്ത്
ഞാൻ പിടിക്കാം, ഇങ്ങോട്ടാ
അച്ഛ തരട്ടെ മരുന്ന്? ഏ
ഇങ്ങോട്ടാ
ഉം മിണ്ടണില്ല. എൻ്റെ കൊച്ചു കുടിക്കും, എൻ്റെ കൊച്ചു കുടിക്കും.
ഇങ്ങോട്ടാ, ഞാൻ കൊടുക്കാം.
ഇല്ലെങ്കിൽ ഡോക്ടറെ ഇഞ്ചക്ഷൻ വെക്കുവേ. ഇല്ല ഇല്ല ഇല്ല.
എന്നൊക്കെ പോണേ.
അയ്യോ എൻ്റെ പൊന്നി നഖം കൊള്ളണതാണ്. കണ്ട എൻ്റെ കയ്യാണ് ഇപ്പൊ മുഴുവൻ മരുന്നും കുടിച്ചേക്കണത്. ഏ ഇതെന്താണിത്?
ഒന്നും ഒന്നും കൂടി എടുക്കും, മര്യാദ കൊടുക്കാം. പോയിട്ടൊന്നുമില്ല. ഇങ്ങോട്ടോ ഇങ്ങോട്ടോ കിട്ടൂനെ ഇങ്ങോട്ടോ പിടിച്ച്
കണ്ടോ,
പിടിച്ച് പിടിച്ച്. എൻ്റെ kittu മോനാണ്. ആ ചേട്ടാ ചിറ്റുമോന് മുറുമ്പ് മുറുമ്പ്. ആ ചേട്ടാ ചിറ്റുമോൻ എന്താണത്? എന്താണ് പ്രശ്നം? എന്താണ്? ഏ അമ്മച്ചി മരുന്ന്
അതിനാ കൂടി മരുന്ന് മുഴുവൻ തുപ്പിക്കളഞ്ഞ് ഇത്തിരിയും കൂടി ഉള്ളൂ.
മരുന്ന് എന്തിനാണ് കൊച്ചിന്?
നോക്കി എൻ്റെ മേല് മുഴുവൻ മരുന്നാക്കി.
കൊച്ചിന് മരുന്നൊന്നും കൊടുക്കണ്ട. കൊച്ചിന് പനിയൊന്നുമില്ല അല്ലേ? കിട്ടുവിന് മരുന്നൊന്നും കൊടുക്കണ്ട. ആ ചേട്ടാ ആ വേണ്ട. ആ ആ ചേട്ടൻ കിട്ടുവിന് മരുന്നൊന്നും കൊടുക്കണ്ട. ദേ കണ്ട തുപ്പിക്കളയണ കണ്ട. എന്തിനാണ്? തുടക്കട്ടെ തുടക്കട്ടെ തുടക്കട്ടെ.
ഇതൊരു കഷ്ടമാണ്.
എന്തിനാ കൊച്ചിന് മരുന്നൊന്നും കൊടുക്കണ്ട. എൻ്റെ മോനാണ്. ആ എൻ്റെ മോനാണ്.
അവനറിയാ. എന്താണ് kittu kittu ഇങ്ങനെയൊക്കെ കാണിക്കണത്?
കുടിച്ചില്ലേ ഇത്?
ഇതാ ഞാൻ കൂടി ഒരു മില്ലിയും കൂടി ഉള്ളൂ.
ആ ഒരു മില്ലി മതി.
ആ വല്ല ഒരു മില്ലി എങ്ങാനും വറ്റി ചെന്നിട്ടുണ്ടാവും, ബാക്കിയെല്ലാം കളഞ്ഞു.
എന്തിനാണ് നീ ഇത് മൂടിയിട്ട് ഒരു കാര്യമില്ലടാ.
എന്നാ കിട്ടൂനെ ഇന്ന് പുറത്തു വിടൂല.
അതവിടെ അവിടെ അവിടെ കിട്ടുവിനെ പുറത്തൊന്നും പറഞ്ഞില്ല.
ഉം ആ പായല് മൊത്തം ആക്കി.
ഈ കൊച്ചിന് നല്ല പനി വേണ്ട, പനിയുണ്ട് വേണ്ട
ഷൂ പനിയുണ്ടാ. നാളെ ഇഞ്ചക്ഷൻ ചെയ്യാൻ കൊണ്ടുപോവാ ചേട്ടൻ.
വേണ്ട വേണ്ട. ആശുപത്രിയിലൊന്നും കൊണ്ടുപോകണ്ട.
ആഹാ മരുന്ന് കഴിച്ചില്ലെങ്കിൽ അവൻ ആശുപത്രി കൊണ്ടുപോകും.
ഏ കിട്ടുവിനെ ആ കിട്ടുവിനെ കൊണ്ടുപോകില്ല, കിട്ടുവിനെ കൊണ്ടുപോകില്ല കേട്ടാ.
kittu മരുന്ന് കഴിച്ചില്ലെങ്കിൽ കിട്ടുവിനെ കൊണ്ടുപോവാ.
കിട്ടുവിനെ കൊണ്ടുപോകില്ല.
ആശുപത്രി പോകാനും പറ്റൂല, അവന് മരുന്നും കഴിക്കാൻ പറ്റൂല.
ആശുപത്രി പോകാൻ പറ്റൂല കിട്ടുവിന്.
എന്നിട്ട് മരുന്നെന്താ കഴിക്കാത്ത? ഏ ആ
ആശുപത്രി പോകാനൊന്നും പറ്റില്ല. ദേ എന്നാ kittu ഇത്തിരി കഴിക്കും. ഇത്തിരി ഇത്തിരി ഇച്ചിരി ഇച്ചിരി
അച്ഛയുടെ മോനാണെങ്കിൽ കഴിക്കും, അച്ഛയുടെ മോനാണെങ്കിൽ കഴിക്കും, അച്ഛയുടെ മോനാണെങ്കിൽ kittu കഴിക്കും, ഇല്ലെങ്കിൽ കഴിക്കൂല.
ഇച്ചിരി ഇച്ചിരി
ആ അച്ഛയുടെ മോനാണെങ്കിൽ കഴിക്കും. ആ അപ്പൊ കഴിക്കാൻ അറിയാൻ പാടാഞ്ഞിട്ടല്ലല്ലോ. ഏ അത് കുടിക്ക്, കുടിക്ക്.
കഴിക്കും കഴിക്കും.
ആ എന്ത് എന്നാ തുണി വെച്ച് തുറക്കുന്ന തുണി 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 കഴുകിടണം. എന്നിട്ട് മൊത്തം ഇതാണ് എൻ്റെ മേലും കയ്യും ഒക്കെ ആക്കി. എന്താ കിട്ടും ഇങ്ങനെ? ഏ കുരുത്തൊക്കെ എടുക്കണ്ട കണ്ട മരുന്ന് കഴിക്കാത്തണ്ട. കുരുത്തക്കേടിന് കയ്യും കാലും വെച്ച സാധനം അതാണ് kittu. അല്ലേ kittu?
എടാ കോഴിക്കട.
അല്ലേ kittu? ആ കുടിക്ക്. ആ ആ ഇറക്ക്.
ഇറക്ക് ഇറക്ക് ഇറക്ക്.
എന്തൊരു കഷ്ടമാണെന്ന് പറ. കണ്ട കുരുത്തക്കേട് കണ്ട കിട്ടൂല എല്ലാവരും. ആ kittu മരുന്ന് കുടിക്കൂല. ആശുപത്രി പോണത് കിട്ടുവിന് ഇഷ്ടവുമല്ല.
മറ്റേ
കിട്ടുവിന് കുറെ ഇഞ്ചക്ഷനൊക്കെ കിട്ടിയേക്കണോണ്ട് ആശുപത്രിയിൽ നിന്ന് കേൾക്കുമ്പോ തന്നെ കിട്ടുവിന് പേടിയാണ്.
ആശുപത്രി എന്ന് പറയല്ലേ കിട്ടൂല.
ഇല്ല ഇല്ല കൊച്ചിനെ വിടു, കൊണ്ടുപോകൂല. വാ കൊച്ചു വാ, കൊച്ചിനെ കൊണ്ടുപോകൂല.
തുടക്കട്ടെ
ആശുപത്രിയിൽ നിന്ന് കേട്ടാ തന്നെ kittu എടുത്ത് ചോടും ജീവനും കൊണ്ട്. അല്ലേ കിട്ടുപണിയേ?
തുടക്കട്ടെ കുട്ടേ.
നമ്മുടെ കിട്ടുപണിയേ അമ്മയുടെ കിറ്റുവേ ഉണ്ടോ?
എന്താണ്? ഇനിയൊന്നുമില്ല. അയ്യോ, ഇറുക്കില്ലേ, പിടിക്കല്ലേ, ഇറുക്കി പിടിക്കല്ലേ, ഇറുക്കി പിടിക്കല്ലേ.
ഉം.
ഒന്നുമില്ല ഇനി, ഇനിയൊന്നുമില്ല.
ആ, ഇല്ല, മരുന്നൊക്കെ തീർന്ന്. ദേ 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 തീർന്ന്. ഇത് നോക്ക്, ഇതിൻ്റെ ഉള്ളിൽ ഒന്നുമില്ല.
ഏ, അതൊക്കെ തീർന്നു, ഇനിയൊന്നുമില്ല.
വല്ല ഉണ്ടാ? ഉണ്ടാ? ഒന്നുമില്ല. മരുന്നെല്ലാം കളഞ്ഞില്ലേ? ഇങ്ങനെയുണ്ടോ പിള്ളേര്? ഏ, മരുന്നെല്ലാം കളഞ്ഞു, ഒന്നും കുടിച്ചില്ല. ഇത്തിരി പോയുള്ളൂ അകത്തോട്ട് വല്ലതൊക്കെ, അല്ലേ?
എടാ, ഇനി മരുന്നില്ലടാ. എടാ, ഇനി മരുന്നില്ലെന്ന്. ഇച്ചിരി ആയിരത്തിക്കുളം പോയുള്ളൂ.
ഷോ.